മനുഷ്യരെ അല്ലാഹു തആല പടച്ചിട്ടുള്ളത് മറ്റു സൃഷ്ടിജാലങ്ങളിൽ നിന്നെല്ലാം ശ്രേഷ്ഠനായിട്ടാണ്. ആ മനുഷ്യരിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അമ്പിയാക്കളായി നിയോഗിച്ച ആളുകൾ. ആ അമ്പിയാക്കളിലെ ശ്രേഷ്ഠരാണ് മുർസലുകളായ ആളുകൾ. ആ മുർസലുകളിലെ ശ്രേഷ്ഠരായ ആളുകളാണ് ഉലുൽ അസ്മുകൾ. അവരിൽ ഏറ്റവും ശ്രേഷ്ഠനായയാൾ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇത് എല്ലാ മേഖലയിലും നമുക്ക് കാണാം. അമ്പിയാക്കൾ, മുർസലുകൾ, ഉലുൽ അസ്മുകൾ, അവരുടെ എല്ലാം നേതാവായി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഭൂമിയിലെ ശ്രേഷ്ഠമായ ഇടങ്ങൾ നോക്കൂ. ഏറ്റവും ശ്രേഷ്ഠമായ ഇടമാണ്, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഇടങ്ങളിൽപ്പെട്ടതാണ് പരിശുദ്ധമായ കഅബാലയം നിലനിൽക്കുന്ന മസ്ജിദുൽ ഹറാം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മസ്ജിദുൻ നബവി, ബൈത്തുൽ മുഖദ്ദസ് ഭൂമിയിലെ ശ്രേഷ്ഠമായ സ്ഥലങ്ങളാണ്. ഇങ്ങനെ ഓരോ വിഭാഗത്തിൽ നിന്നും ശ്രേഷ്ഠമായതിനെ പലതിനെയും നമുക്ക് എടുത്തെടുത്തു പറയാൻ കഴിയും. ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠമാക്കിയ മാസങ്ങളുടെ പട്ടികയിൽപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. പരിശുദ്ധമായ ഖുർആൻ നമ്മളോടത് പറഞ്ഞു തരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാക്കിയ മാസങ്ങളിൽപ്പെട്ടതാണ് പരിശുദ്ധമായ റജബ്. ആ റജബ് മാസം നമ്മുടെ എല്ലാവരുടെയും പടിവാതിലിൽ എത്തി നിൽക്കുന്ന സമയമാണ്. ധാരാളം ശ്രേഷ്ഠതകളുള്ള മാസം, ആരാധനകളുടെ വലിയ ഒരു കാലത്തിനാണ് റജബ് മാസം മുതൽ തുടക്കമാകുന്നത്. നമ്മുടെയൊക്കെ നാടുകളിലെ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന്റെ വിജ്ഞാപനം എത്രയോ നേരത്തെ വന്നിട്ടുണ്ട്. ഇത്രാം തീയതി മുതൽ ഇത്ര വരെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് മറ്റുള്ള ഇടപെടലുകൾക്കുള്ള സമയമാണ് എന്നറിയിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായ സംവിധാനങ്ങളിൽ നിന്ന് നമുക്ക് അറിയിപ്പ് ലഭിച്ചു. അതിനനുസരിച്ചാണ് നമ്മുടെയൊക്കെ നാട്ടിലുള്ള ആളുകൾ, സ്ഥാനാർത്ഥികൾ മറ്റുമൊക്കെ അവരുടെ അവരുടെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ വിശ്വാസികളുടെ മുന്നിലേക്കൊരു വലിയ വിജ്ഞാപനം വരുന്നു. വിശ്വാസികളുടെ മുന്നിലേക്കൊരു വലിയ വിജ്ഞാപനം വരുന്നു. ആ വിജ്ഞാപനം ഏതാണ്? കേവലം ദിവസങ്ങൾക്കപ്പുറം പരിശുദ്ധമായ റമദാൻ നിങ്ങളിലേക്ക് ആഗതമാകാൻ പോകുന്നു. അതിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട പരിശുദ്ധമായ ശഅബാനും റജബും ഇതാ നിങ്ങൾക്ക് മുന്നോടിയായി കടന്നു വരുന്നു. ആ കടന്നു വരുന്ന മാസങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും റമളാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യേണ്ടത് വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആരാധനകളുടെ ഒരു വലിയ സുവർണകാലമാണ് ഈ മൂന്ന് മാസക്കാലത്തെ വിശാലമായ ചിട്ടപ്പെടുത്തലിലൂടെ ഒരു മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല അനേകായിരം സുകൃതങ്ങൾ ചെയ്യുന്നു. അള്ളാഹുവിങ്കൽ നിന്ന് പാപമോചനവും നരകമോചനവും ലഭിക്കുന്നു. ആ വിശിഷ്ടമായ മാസത്തിലേക്കുള്ള കവാടം അത് റജബാണ്. റജബിൽ ഭൂമിയിലേക്ക് വരുന്ന മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നിയോഗിച്ചയക്കുന്നവർ അവർ ഭൂമി ലോകത്തു നിന്ന് മടങ്ങുന്നത് റമളാൻ അവസാനിച്ച് പെരുന്നാളിന്റെ ദിവസം ശവ്വാൽ ഒന്നിന് ജനങ്ങൾ തക്ബീർ ചൊല്ലിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വാഴ്ത്തിക്കൊണ്ട് അവന്റെ തക്ബീറിലായി ആരാധനകൾക്ക് വേണ്ടി എത്തിച്ചേരുമ്പോഴാണ് റജബ് മാസത്തിൽ പ്രത്യേകമായി ഭൂമിയിലേക്ക് വന്നിട്ടുള്ള അള്ളാഹുവിന്റെ മലക്കുകളിൽ ചിലർ തിരിച്ചു പോകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ ആ മാസത്തെ വളരെ ഗൗരവമായി കാണുകയും ധാരാളം ഇബാദത്തുകൾ ചെയ്യുകയും ചെയ്യുക. റമളാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കേണ്ടത് ഇവിടെ മുതലാണ്. എന്റെ തൊട്ട് മുന്നിൽ റമളാനുണ്ട് എന്ന ബോധത്തോടുകൂടി പരിശുദ്ധമായ റജബിനെ സ്വീകരിക്കുക. തുച്ഛമായ ദിവസങ്ങൾ മാത്രമേയുള്ളൂ. റമളാനിൽ എനിക്ക് പൂർണ്ണമായി ഇബാദത്ത് ചെയ്യണം. ആ ഇബാദത്ത് ചെയ്യുന്നതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ വളരെ നേരത്തെ തന്നെ റജബിൽ തന്നെ തുടങ്ങി വെക്കുക എന്നുള്ളത് നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു ക്രമമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാക്കി പറഞ്ഞ മാസം മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ആ നാലു മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിങ്ങളോട് അക്രമം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തെറ്റുകൾ ചെയ്യാൻ പാടില്ല എന്നാണ്. ഒരു മനുഷ്യൻ തെറ്റു ചെയ്യുമ്പോൾ അവൻ ആദ്യമായി ആക്രമിക്കുന്നത് അവന്റെ ശരീരത്തെ തന്നെയാണ്, അല്ലാതെ അള്ളാഹുവിനെയല്ല, പരിശുദ്ധമായ ദീനിനെയല്ല. അവൻ അക്രമം ചെയ്തത് അവന്റെ സ്വന്തം ദേഹത്തോട് തന്നെയാണ്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. ഈ നാലു മാസങ്ങളിലെ തെറ്റുകൾ അത് ഗൗരവമായി കാണണമെന്ന് നമ്മുടെ മുൻഗാമികൾ നമ്മളോട് പറയുകയാണ്. സാധാരണ ഒരു മാസം തെറ്റു ചെയ്യുന്നത് പോലെ അല്ല അള്ളാഹു ശ്രേഷ്ഠമാക്കിയ മാസങ്ങളിൽ തെറ്റു ചെയ്യുക എന്നുള്ളത്. അത് അങ്ങനെ തന്നെയാണല്ലോ. അങ്ങാടിയിൽ നിന്ന്, കവലയിൽ നിന്ന്, മറ്റേതെങ്കിലും ഇടങ്ങളിൽ നിന്ന് വർത്തമാനം പറയുന്നത് പോലെ അല്ല അള്ളാഹുവിന്റെ പള്ളിയുടെ ഉള്ളിലിരുന്നു കൊണ്ട്, അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് വർത്തമാനം പറയുക എന്നുള്ളത്. രണ്ടിനും രണ്ട് ശിക്ഷയാണ്. പുറത്തുനിന്ന് വർത്തമാനം പറഞ്ഞ് തെറ്റു പറയുന്ന, ചീത്ത പറയുന്ന, ഗീബത്ത് പറയുന്ന, നമീമത്ത് പറയുന്ന ആളിന് കിട്ടുന്ന ശിക്ഷയല്ല തീർച്ചയായും അള്ളാഹുവിന്റെ ഭവനത്തിന്റെ ഉള്ളിൽ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്ന ഇടത്ത്, അള്ളാഹു ആദരിച്ച ഇടത്ത് കടന്നു വന്നുകൊണ്ട് അവിടെ വെച്ച് തെറ്റു ചെയ്താലുള്ളത്. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ? അതുപോലെയാണ് ഇദാ ഷഹ്റുല്ലാ അള്ളാഹുവിന്റെ മാസങ്ങളിൽപ്പെട്ട റജബ് നമ്മളിലേക്ക് വരികയാണ്. ആ റജബ് മാസത്തിൽ പരിശുദ്ധ ഖുർആൻ അതിനോട് ചേർത്തു പറഞ്ഞത് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം ചെയ്യരുതേ എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മാസം വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളത് തഖ്വയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ റജബ് മാസത്തിലാണല്ലോ, സാധാരണ എന്നിൽ നിന്ന് വരുന്ന തെറ്റുകൾ ഞാനത് ചെയ്യുകയില്ല എന്ന വലിയ ഒരു നീയത്തോടുകൂടി വേണം പരിശുദ്ധമായ റജബിലേക്ക് കടക്കാൻ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലു ശആഇറല്ലാഹ് വല ശഹ്റൽ ഹറാം. പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. അല്ലാഹു പവിത്രമാക്കിയ മാസങ്ങളെയും നിങ്ങൾ അനാദരിക്കരുതെന്ന്. ലാ തുഹില്ലു ശആഇറല്ലാഹി വല ശഹ്റൽ ഹറാം എന്ന പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുകയാണ്. ആ മാസങ്ങളിൽ യുദ്ധം ചെയ്യാൻ പാടില്ല. യസ്അലൂനക അനിശ് ശഹ്റിൽ ഹറാം ഖുൽ ഖിതാലു ഫീഹി കബീർ. ആ മാസങ്ങളിൽ ആയുധമെടുത്ത് പോരാടുന്നത് അറബികളുടെ ശൈലിയായിരുന്നില്ല. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീൻ പ്രബോധനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അറബികൾ അത്യാദരവുകളോടെ കണ്ടിരുന്ന മാസമാണ് പരിശുദ്ധമായ റജബ്. ആ മാസത്തിൽ അവർ വാളുകൾ എടുക്കാറുണ്ടായിരുന്നില്ല. വാൾ കിലുക്കമില്ലാത്ത മാസം, വാളുകളുടെ പെരുപ്പ വാളുകളുടെ അനക്കമില്ലാത്ത, വാളുകളുടെ ഒച്ചകൾ കേൾക്കാത്ത മാസമായിരുന്നു ആ റജബ് മാസത്തെ. അത്ര ബഹുമാനത്തോടുകൂടിയാണ് മുൻഗാമികൾ മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് പലപ്പോഴും നിസാരമായി തോന്നാമെങ്കിലും അള്ളാഹുവിന്റെ മാസത്തിൽ ചെയ്യുന്നത് ഗൗരവമാണ് എന്ന ചിന്തയോടെ ഖുർആനിന്റെ അധ്യാപനമാണ് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. അതുകൊണ്ട് റജബ് മുതൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തെറ്റുകൾ ഒഴിവാക്കാനുള്ള പ്രതിജ്ഞ എടുക്കുക. ഇതാ നമ്മുടെ തൊട്ടു മുന്നിൽ റമളാനിന് മുന്നോടിയായുള്ള റജബ് കടന്നു വരുമ്പോൾ നമ്മെ കൊണ്ട് കഴിയുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുക. വലിയ ഒരവസരമാണ് നമുക്ക് ലഭിക്കുന്നത്, വലിയൊരവസരമാണ്. മഹാന്മാരായ മുൻഗാമികൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൊല്ലത്തിൽ അഞ്ചു രാത്രികളിലെ ദുആഉകൾ സ്വീകരിക്കുമെന്ന് പഠിപ്പിക്കുമ്പോൾ അഞ്ചു രാത്രികളിലെ പ്രാർത്ഥനയുണ്ട്. ആ രാത്രികളിലെ പ്രാർത്ഥന അല്ലാഹു തആല തട്ടിക്കളയുകയില്ല. പരിശുദ്ധമായ റജബിന്റെ മഹത്വം പറഞ്ഞ മഹാന്മാരായ മുൻഗാമികൾ രേഖപ്പെടുത്തിയത് കാണാം. അഞ്ചു രാത്രികളുടെ കൂട്ടത്തിലെ ഒരു രാത്രി അവ്വലു ലൈലത്തിൻ മിൻ റജബ്, അത് റജബിന്റെ ഒന്നാമത്തെ ആണെന്നാണ്. വളരെയേറെ ശ്രദ്ധിക്കുക. ഇന്ന് റജബ് ഇരുപത്തിയെട്ടാണ്. നാളെ വൈകുന്നേരം ഒരു പക്ഷേ നമ്മുടെ മീഡിയകളിലൂടെ നമ്മൾ അറിഞ്ഞേക്കാം മറ്റന്നാൾ റജബ് ഒന്നാണ്. അഥവാ റജബിന്റെ പിറ കണ്ടു എന്നറിഞ്ഞാൽ ഒന്നാം രാവാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരേണ്ട ചിന്തയാണ്. നമ്മുടെ മുൻഗാമികൾ പഠിപ്പിക്കുകയാണ്, അഞ്ചു രാത്രികൾ അല്ലാഹു തആല ആ രാത്രികളിലെ പ്രാർത്ഥനകൾ തട്ടിക്കളയുകയില്ല. നമുക്ക് കിട്ടുന്ന വലിയ അവസരമല്ലേ? ആലോചിച്ചു നോക്കൂ. ഇപ്പോൾ ദുആ ചെയ്താൽ അല്ലാഹു തആല സ്വീകരിക്കും എന്നൊരാൾ നമ്മോട് പറഞ്ഞാൽ നമുക്കെന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാനുണ്ട്. നമ്മുടെ നമ്മുടേത് മാത്രമായി, വ്യക്തിപരമായി, സാമൂഹികപരമായി, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മളുടെ കച്ചവടങ്ങൾ ഇടപാടുകളൊക്കെയായി ബന്ധപ്പെട്ട് നമുക്കെന്തെല്ലാം അള്ളാഹുവിനോട് പറയാനുണ്ട്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചെറുപ്പക്കാരെ, എന്തെല്ലാം പ്രയാസങ്ങൾ പറയാനുണ്ട്. ജോലിയില്ലാത്തവരുണ്ട്, ഉള്ള ജോലിയിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരുണ്ട്, കടങ്ങൾ വാങ്ങിയവരുണ്ട്, പ്രയാസത്തിന്റെ നടുത്തളത്തിൽ നിന്ന് തിരിയുന്നവരുണ്ട്, ഇനി എന്തു ചെയ്യണമെന്നറിയാത്തവരുണ്ട്. ഓ മുഅ്മിനീങ്ങളെ, ഇതാ നമ്മുടെ മുന്നിലുള്ള വലിയ അവസരം. അവ്വലു ലൈലത്തിൻ മിൻ റജബ്, ആ റജബിന്റെ ഒന്നാമത്തെ രാത്രിയുള്ള ദുആ, ആ ദുആ അത് സ്വീകരിക്കപ്പെടുന്ന ദുആയാണ്. അല്ലാഹു തആല തട്ടിക്കളയാത്ത ദുആയാണ്. മഹാന്മാരായ മുൻഗാമികൾ നമ്മെ പഠിപ്പിക്കുകയാണ്, സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ മുന്നേ കഴിഞ്ഞുപോയവർ ആ ചിട്ട നമ്മെ ഓർമ്മപ്പെടുത്തി തരുകയാണ്. അതുകൊണ്ടൊന്ന് അള്ളാഹുവിന്റെ മുമ്പിലേക്കിരുന്നോ. റജബ് ഒന്നാണെന്നറിഞ്ഞാൽ ഒരല്പസമയം അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ മാസമാണല്ലോ, ഈ മാസത്തിൽ നീ എനിക്ക് അനുഗ്രഹം ചെയ്യണമെന്ന്, എനിക്ക് ആരോഗ്യം നൽകണമെന്ന്, എന്റെ പ്രയാസങ്ങൾ അകറ്റണമെന്ന്, എന്റെ വിഷമങ്ങൾ മാറ്റണമെന്ന്, എന്റെ കടങ്ങൾ തീർത്തു തരണമെന്ന് നമ്മുടെ കാര്യം അള്ളാഹുവിനോട് പറയാൻ നമ്മൾ അവസരം കണ്ടെത്തണം. നമ്മുടെ കാര്യം നമ്മളല്ലാതെ ആരാണ് നമ്മുടെ സൃഷ്ടാവിനോട് പറയുക? ഞാനും നിങ്ങളും നമ്മുടെ കാര്യം പറയാൻ അവസരം കണ്ടെത്തണം. നമുക്ക് വേണ്ടി ഒരല്പസമയം ഇരിക്കണം. അള്ളാഹുവിന്റെ മുന്നിലൊന്ന് കൈനീട്ടണം. പടച്ചവനെ, ഞങ്ങളുടെ മുൻഗാമികൾ അവർ രേഖപ്പെടുത്തിയതാണല്ലോ ഈ രാത്രി ദുആ ഇനിജാബത്തുണ്ടെന്ന്, നീ തട്ടിക്കളയില്ലെന്ന്, നീ ഞങ്ങൾക്ക് ഇജാബത്ത് തരണമേ എന്ന തുറന്ന മനസ്സോടുകൂടി ഖാലിഖായ റബ്ബിനോട് ചോദിക്കൂ. അവനേക്കാൾ ഔദാര്യം ചെയ്യുന്നവനില്ല, അവനേക്കാൾ കാരുണ്യം ചെയ്യുന്നവനില്ല, അവനേക്കാൾ പൊറുത്തു തരുന്നവനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ദുആ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ നല്ല മാസങ്ങളൊക്കെ വരുമ്പോൾ അതിനെ ബഹുമാനിച്ച് ആദരിച്ചുകൊണ്ട് അതിൽ ചെയ്യാനുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, ധാരാളം സുന്നത്ത് നോമ്പുകൾ എടുത്തുകൊണ്ട്, ഒരുപാട് സ്വദഖകൾ ചെയ്തുകൊണ്ട്, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും എന്ന ആയത്തിനെ വിശദീകരിക്കുമ്പോൾ ഇമാം ത്വബരി റളിയല്ലാഹു അൻഹു പറഞ്ഞതു കാണാം അവിടുത്തെ തഫ്സീറിൽ.
അല്ലാഹു തആല പവിത്രമാക്കിയ ഈ മാസങ്ങളിൽ തെറ്റു ചെയ്താൽ അതിന് ശിക്ഷ കൂടുതലാണ് എന്നതുപോലെ അള്ളാഹു പവിത്രമാക്കിയ ഈ മാസങ്ങളിൽ നന്മ ചെയ്താൽ അതിനിരട്ടി പ്രതിഫലവും കിട്ടും. അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളിൽ ഒരാൾ നന്മ ചെയ്താൽ അതിന് കൂടുതൽ പ്രതിഫലം കിട്ടുമെന്നാണ്. തെറ്റു ചെയ്താൽ കൂടുതൽ ശിക്ഷ ലഭിക്കുന്നത് പോലെ നന്മ ചെയ്താൽ ഒരുപാട് ഇരട്ടിയായി പ്രതിഫലം ലഭിക്കും. അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകളൊക്കെയും ചെയ്ത് ഖൈറാത്തുകളൊക്കെ വർദ്ധിപ്പിച്ച് എല്ലാ നന്മകളല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമ്മളൊക്കെയും ശ്രമിക്കണം. അള്ളാഹു തആല നമുക്ക് റജബും ശഅബാനും റമളാനുമൊക്കെ ഉപകാരപ്രദമായ രീതിയിൽ അള്ളാഹു എത്തിച്ചു നൽകുമാറാകട്ടെ. ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ക്രിസ്മസ് വരികയാണ്. നമ്മുടെ സഹോദരങ്ങളായ ക്രൈസ്തവ വിശ്വാസികൾ, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് ക്രിസ്മസ്. യേശുക്രിസ്തുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള ആഘോഷമാണ് ക്രിസ്മസിന്റെ ഭാഗമായി നടക്കുന്നത്. ദൗർഭാഗ്യകരം, നമ്മുടെയൊക്കെ നാടുകളിൽ മുസ്ലിമീങ്ങളായ പല ചെറുപ്പക്കാരും കരോൾ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പല മുസ്ലിം ഭവനങ്ങളിലും സ്റ്റാറുകൾ തൂക്കുന്നത് കാണുന്നുണ്ട്. ഇസ്ലാമിന്റെ വിശ്വാസം എന്താണ്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു പുത്രനില്ല, അള്ളാഹുവിനാരും ജന്മം കൊടുത്തിട്ടുമില്ല, അവൻ ആർക്കും ജന്മം നൽകിയിട്ടുമില്ല. അതായത് അവന്റെ പുത്രനായി ആരുമില്ല. ആ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായ വിശ്വാസമാണ് നമ്മുടെ സഹോദരങ്ങളായ ക്രൈസ്തവ വിശ്വാസികൾക്കുള്ളത്. ദൈവപുത്രനായിട്ടാണ് അവർ യേശു ക്രിസ്തുവിനെ കാണുന്നത്. നമ്മൾ സയ്യിദുനാ ഈസ അലൈഹിസ്സലാമിനെ കാണുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനായിട്ടാണ്. ഇന്ന മസല ഈസ ഇൻദല്ലാഹി കമസലി ആദം. സയ്യിദുനാ ഈസ അലൈഹിസ്സലാം ലോകത്ത് വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകൻ ആദം അലൈഹിസ്സലാമിനെ പോലെ. ഖുർആനിന്റെ ഉപമ എത്ര രസമാണ്. സയ്യിദുനാ ഈസ അലൈഹിസ്സലാം ആദമിനെ പോലെയാണ്. കാരണം ഈസാ നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോ അതൊരു പ്രത്യേകമായ സൃഷ്ടിപ്പായിരുന്നല്ലോ. അവിടുത്തേക്ക് ഉമ്മയുണ്ടായിരുന്നു. എന്നാൽ അള്ളാഹു ഉപമിച്ചത് ഉമ്മയും വാപ്പയുമില്ലാതെ അള്ളാഹു തആല സൃഷ്ടിച്ച ഒരാൾ ഇവിടെ ഇല്ലേ? കമസലി ആദം, സയ്യിദുനാ ആദം അലൈഹിസ്സലാം. അവിടുത്തേക്ക് ഉമ്മയുണ്ടായിരുന്നില്ല, വാപ്പയുണ്ടായിരുന്നില്ല, അള്ളാഹു സൃഷ്ടിച്ചതല്ലേ. അപ്പൊ ഉപ്പ മാത്രമില്ലാതെ സൃഷ്ടിച്ച ആദമിനേക്കാൾ ഒരു ഈസയേക്കാൾ ഒരു പടി മേലെ സയ്യിദുനാ ആദമില്ലേ അലൈഹിസ്സലാം. ഖുർആൻ ചിന്തിപ്പിക്കുകയാണ്. ഇതര മത സുഹൃത്തുക്കളുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ആരാധനകളിലും കടന്നുകയറുന്നതിന്റെ പേരല്ല മതസൗഹാർദ്ദം. ഇന്ന് പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നമ്മൾ കരോൾ വേഷം കെട്ടിയാലേ മതസൗഹാർദ്ദം ഉണ്ടാവൂ എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്.
ഇതര മത സുഹൃത്തുക്കളുടെ ആചാരങ്ങളിലേക്ക് കടന്നു കയറലല്ല, ആരാധനകളിലേക്ക് കടന്നു കയറലല്ല, പരസ്പരം സ്നേഹത്തോടെ സന്തോഷത്തോടെ സഹിഷ്ണുതയോടെ ജീവിക്കലാണ്. അതാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. അല്ലാതെ അവരുടെ ആശയങ്ങൾ നമ്മൾ സ്വീകരിക്കുക, നമ്മുടെ ആശയങ്ങൾ അവർ സ്വീകരിക്കുക, അങ്ങനെയല്ല. നമുക്ക് പെരുന്നാളുകളില്ലേ? നമ്മുടെ രണ്ട് പെരുന്നാളുകൾ, മിസ്കീന്മാരുടെ പെരുന്നാളായ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ആഘോഷങ്ങളില്ലേ? നമ്മുടെ ആഘോഷങ്ങളിലേക്ക് നമ്മുടെ സഹോദരങ്ങളായ ക്രൈസ്തവരോ ഹൈന്ദവരോ ഉദ്ഹിയ്യത്തിന്റെയോ അല്ലെങ്കിൽ വലിയ പെരുന്നാളിന്റെയോ ചെറിയ പെരുന്നാളിന്റെയോ നിസ്കാരത്തിലേക്കോ മറ്റോ വരാറുണ്ടോ? തീർച്ചയായും ഇല്ല. ഓരോരുത്തർക്കും അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്. നമ്മുടെ മുൻഗാമികൾ അങ്ങനെയാണ് ജീവിച്ചത്, മറ്റുള്ളവരുടെ ആരാധനകളിൽ ഇടപെട്ടുകൊണ്ടല്ല. ചില ആളുകൾ വിചാരിക്കുന്നത് സൗഹാർദ്ദം വേണമെങ്കിൽ ആരാധനകളിൽ ഇടപെടണം എന്നാണ്. തീർച്ചയായും അല്ല. ഇവിടെ സൗഹാർദ്ദത്തിന്റെ എത്രയോ ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. അവരെല്ലാവരും അവരവരുടെ മതങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് പരസ്പരം സ്നേഹത്തോടെ ജീവിച്ചു. അപ്പോഴാണ് സൗഹാർദ്ദം ഉണ്ടാവുക. അല്ലാതെ അവരുടെ ആഘോഷങ്ങൾ നമ്മൾ ഹൈജാക്ക് ചെയ്യുക, അവരുടെ ആഘോഷങ്ങളിലേക്ക് നമ്മൾ ഇടിച്ചു കയറുക, അവർ ആരാധിക്കുന്നതിനെ അവമതിക്കുക, ഈ ശൈലിയൊന്നും ഇസ്ലാമിൻ്റെതല്ല. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന സൗഹാർദ്ദത്തിന്റെ ചിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവിടെയാണ് ഈ ആരാധനകളിലൊക്കെ അവരെ ഹൈജാക്ക് ചെയ്ത് കയറിയിട്ട് ഇവിടെ സൗഹാർദ്ദം കൂടിയോ കുറഞ്ഞോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. സൗഹാർദ്ദം കുറഞ്ഞു വരുന്നതായിട്ടല്ലേ നമ്മൾ കാണുന്നത്. പരസ്പരമുള്ള സൗഹാർദ്ദം നമ്മൾ മെച്ചപ്പെടുത്തേണ്ടവരാണ്. അത് പക്ഷേ ആരാധനകളിൽ പങ്കുചേർന്നുകൊണ്ടല്ല, ആഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ടല്ല, മറിച്ച് പരസ്പരം സ്നേഹത്തോടെ ജീവിച്ചുകൊണ്ടാണ്. ഞാനിത് ഗൗരവമായി പറയുന്നത് പല മുസ്ലിം ചെറുപ്പക്കാരും ഇന്ന് കരോൾ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന കാലമാണ്. പലരും പരിശുദ്ധമായ ദീനിന്റെ താക്കീതുകളെ വലിച്ചെറിയുന്ന കാലമാണ്. വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. ഈ ആയത്ത് ഇന്ന് ഈ പള്ളിയിലിരിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷം ആളുകളും പാരായണം ചെയ്തതല്ലേ? സൂറത്തുൽ കഹ്ഫിലുള്ളതല്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ അവതരിച്ചത് അള്ളാഹുവിന് പുത്രന്മാരുണ്ട് എന്ന് പറയുന്നവരെ താക്കീതു ചെയ്യാനല്ലേ? വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. അപ്പൊ വിശ്വാസിയായ ഒരു മുഅ്മിനായ മനുഷ്യന് ഈ ആശയങ്ങളിൽ പങ്കുചേരാൻ കഴിയില്ല. അതൊരു ഭീകരവാദമോ തീവ്രവാദമോ ഒന്നുമല്ല. നിങ്ങൾ നോക്കൂ, ഇവിടെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളില്ലേ? ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാള് എതിർ പാർട്ടിയുടെ കൊടിയും പിടിച്ച് അവരുടെ ജാഥയിലും പങ്കെടുത്ത് അവരുടെ സ്റ്റേജിലും പോയാൽ എന്താ ചെയ്യുക? ഉടനെ തന്നെ അയാളുള്ള പാർട്ടി ഏതാണോ ആ പാർട്ടി നടപടിയെടുക്കും. അങ്ങനല്ലേ? ഉള്ള പാർട്ടി ഏതാണോ എതിർ പാർട്ടിയുടെ കൊടി പിടിച്ചു പോയാൽ, എതിർ പാർട്ടിയുടെ സ്റ്റേജിലെത്തിയാൽ, എതിർ പാർട്ടിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചാൽ, അയാൾ നില നില അയാൾ നിൽക്കുന്ന ആശയം ഏതാണോ, ആ പ്രസ്ഥാനം ഏതാണോ, ആ പ്രസ്ഥാനം അയാൾക്കെതിരെ നടപടി സ്വീകരിക്കും. ദുനിയാവിലുള്ള ഭൗതികമായ താല്പര്യങ്ങളുടെ മേൽ പ്രവർത്തിക്കുന്നവർ പോലും അവരവരുടെ ആശയത്തിൽ അത്ര കൃത്യമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മളാരെങ്കിലും പറയോ അത് മനുഷ്യാവകാശ ലംഘനമാണ്, ആ പോയത് കൊണ്ട് അവർ പോയിക്കോട്ടെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നത് ചോദിക്കൂല. മറിച്ച് ഒരാശയത്തിൽ ഉറച്ചു നിന്ന് ജീവിക്കുക എന്നുള്ളത്, ഒരാശയത്തെ മുറുകെ പിടിക്കുക എന്നുള്ളത്, അതാണ് മനുഷ്യന് വേണ്ടത്. ആ ആശയം നമ്മുടെ ആശയമാകുന്ന പരിശുദ്ധമായ ഇസ്ലാം. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല. അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കുന്നവർക്ക് അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂലിനെ റസൂലായി അംഗീകരിക്കുന്നവർ, ദീനിനെ ദീനായി, ഈ ഇസ്ലാം ദീനിനെ അംഗീകരിക്കുന്നവർക്ക് അതിന് കഴിയുകയില്ല. അപ്പോൾ നമ്മുടെ വിശ്വാസത്തെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഈമാൻ മുറുകെ പിടിച്ചുകൊണ്ട് പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുക. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് വ്യാഴാഴ്ച ദിവസം നാട്ടിൽ നിന്നാണ് വരുന്നതെങ്കിൽ സാധാരണയുള്ള ലഞ്ച്, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണവും കൊണ്ടാണ് ട്രെയിനിൽ കയറുക. ഈ അടുത്ത കാലത്തായി നാട്ടിൽ നിന്ന് കയറിയാൽ ഉടനെ ഞാൻ വിചാരിക്കും ഭക്ഷണം നേരത്തെ കഴിച്ചു കളയാം. കാരണം അടുത്ത സ്റ്റോപ്പിലെത്തുമ്പോൾ, കായംകുളത്തോ ചെങ്ങന്നൂരോ എത്തുമ്പോൾ ശബരിമലയിൽ നിന്നുള്ള തീർത്ഥാടകർ കയറാൻ സാധ്യതയുണ്ട്. എൻ്റെ കയ്യിലുള്ള ഭക്ഷണം പലപ്പോഴും നോൺ വെജ് ആയിരിക്കും. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, കണ്ടന്തറക്കാരി മാമാവുമ്പോൾ എന്തായാലും നോൺ വെജ് കഴിക്കണമല്ലോ അല്ലേ? അപ്പൊ നമ്മളെ കയ്യിലുള്ള ഭക്ഷണം അതായിരിക്കും. എത്രയോ നാൾ വ്രതമെടുത്ത് വളരെ സാഹസപ്പെട്ട് മലയിൽ പോയി തിരിച്ചു വരുന്ന ആ സഹോദരങ്ങൾ അവരുടെ ഇടയിൽ ഇരുന്ന് അത് കഴിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായാലോ എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് മേലെ കയറി ഇരുന്ന് വായിക്കുകയോ എഴുതുകയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ കുറച്ചു നേരം കിടന്നുറങ്ങും. അതെന്തുകൊണ്ടാണ്? ഈ ആരെങ്കിലും നിർബന്ധിച്ചിട്ടല്ല, നിങ്ങളത് കഴിക്കരുത് എന്ന് അവിടെ കൂടി ആരെങ്കിലും പറഞ്ഞിട്ടല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു സ്നേഹവും സഹകരണമൊക്കെയാണ്. നമ്മൾ ജീവിച്ച പരിസരത്തു നിന്ന് നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത സൗഹാർദ്ദത്തിന്റെ ചിത്രമാണത്. അതാരെങ്കിലും നിർബന്ധിച്ചത് കൊണ്ടുണ്ടാവുന്നതല്ല. അപ്പോൾ പരസ്പരം സ്നേഹവും ബഹുമാനങ്ങളും ഒക്കെ വേണം. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റു മതങ്ങളുടെ ആചാരങ്ങളെ വാരിപ്പുണരുക എന്ന ശൈലി അത് പരിശുദ്ധമായ ഇസ്ലാമിന് നിരക്കുന്നതല്ല. ദീനിൽ ഉറച്ചു നിൽക്കുകയും ഈമാൻ മുറുകെ പിടിക്കുകയും പരിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ധാരാളം ഇബാദത്തുകൾ കൊണ്ട്, ആരാധനകൾ കൊണ്ട് അതിനെ ധന്യമാക്കി അള്ളാഹുവിന് പൊരുത്തപ്പെട്ടവരായി മാറി പരിശുദ്ധമായ റമളാനിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.